മാഷേ, ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറിത്തീരുകയാണ്. അപ്പോൾ ആർക്കാണ്, ഏത് സ്ഥാനാർത്ഥിക്കാണ് ഇവിടെ പ്രാമുഖ്യം കിട്ടുന്നത് എന്നുള്ള ചർച്ചകളാണ് കൂടുതലായിട്ട് കനക്കുന്നത്. സ്വരാജിന് തന്നെയാണ് അത് എന്ന് പല ചർച്ചകളും പറയുന്നുണ്ട്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടുകൾ, അതോടൊപ്പം തന്നെ എസ് ഡി പി ഐയുടെ വോട്ടുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിജയം ഉണ്ടായത്. അത് യഥാർത്ഥത്തിൽ ഇത്തവണ ഷൗക്കത്തിന് ലഭിക്കില്ലല്ലോ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശരിയാണ്, അതിനൊരു ത്രില്ലർ സ്വഭാവം കൈവന്നു. തുടക്കം അങ്ങനെ ആയിരുന്നില്ല. തുടക്കത്തിൽ നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നത്, പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു കണക്കൂട്ടലെന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ യു ഡി എഫ് വിജയിക്കും എന്നാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളാണ്. രാഹുൽ ഗാന്ധി നേടിയ വോട്ട്, പ്രിയങ്ക ഗാന്ധി നേടിയ വോട്ട്, ഇതൊക്കെ നമ്മൾ മൊത്തം പരിശോധിച്ചാൽ ഏതാണ്ട് അൻപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിന് അവിടെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് പരിശോധിച്ചതിൻ്റെ അങ്ങനെ ജയിക്കുമെന്നാണ് കരുതുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വ്യത്യസ്തമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇഴഞ്ഞു കയറാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിലെ മലയോര കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ നിൽക്കുകയാണ്. അത് വളരെ രൂക്ഷമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് നേരത്തെ കരുതിയിരുന്നത്. അൻവർ പിന്നെ അതിനകത്തൊരു പ്രധാനപ്പെട്ട ഫാക്ടറായിട്ട് വരികയും ചെയ്തു. അൻവർ അവിടെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നേരത്തെ അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ഏതാണ്ട് ഇവിടെ നിന്ന് ഏഴായിരത്തിനും എണ്ണായിരത്തിനും ഇടയ്ക്ക് ഒറ്റയ്ക്ക് അദ്ദേഹം നേടി എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഫോഴ്സ് അദ്ദേഹത്തിന് ഉള്ള ഒരു നിയോജക മണ്ഡലമാണ്. അദ്ദേഹം യു ഡി എഫിനൊപ്പം അങ്ങ് ചേർന്ന് കഴിഞ്ഞാൽ വളരെ ക്ലീനായിട്ട് എൽ ഡി എഫ് ഫ്ലാറ്റ് എന്ന നിലവിലാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് മാറി, തർക്കങ്ങൾ മൂത്തു. തർക്കങ്ങൾ യു ഡി എഫിനകത്ത് തന്നെ എന്താണ് വളരെ വലിയ തോതിൽ വളർന്ന് വികസിച്ച് യു ഡി എഫ് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ അൻവറിൻ്റെ വാതിൽ കൊട്ടിയടച്ച് അയാളെ പുറത്ത് നിർത്തി, നിൽക്കണം നീ പുറത്തെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ആ സാഹചര്യം മാറിക്കഴിഞ്ഞപ്പോൾ അയാൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അൻവർ വരുന്ന സമയത്ത് അൻവറിൻ്റെ ഫോഴ്സ് എന്ന് പറയുന്നത് അൻവറിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള കുറേ ആൾക്കൂട്ടം, അതുകൂടാതെ S D P I, Jamaat Islami, ഇപ്പോൾ ആം ആദ്മി പാർട്ടി അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ഏഴ് എട്ട് എന്ന് പറയുന്നത് ഏഴായിരം എണ്ണായിരം എന്ന് പറയുന്നതിൽ നിന്ന് അത് പതിനയ്യായിരം വരെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, വളരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വളർന്ന് കഴിഞ്ഞാൽ അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിർണ്ണയിക്കുന്ന കക്ഷിയായിട്ട് മാറും.
നിർണായക
അത് സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിന് ഗുണകരമായി തീരും. അൻ ആ നമുക്കറിയാം അൻപതിനായിരം വോട്ട് വെച്ചിട്ടാണ് പരിശോധിക്കുന്നതെങ്കിൽ അൻവർ അതിനകത്ത് പതിനയ്യായിരം പിടിച്ചിട്ടുണ്ടായാലും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറയാം.
സ്വരാജിന് ഗുണകരമായി തീരും.
അത് പക്ഷേ വെറുതെ വഴിയോരത്ത് നടത്തുന്ന സംസാരം നടത്തുന്ന
ഇപ്പം ഈ ആര്യാടൻ മൊഹ എന്താണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിതാവായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം മരിക്കുന്ന കാലം വരെ ലീഗുമായിട്ട് വലിയ രീതിയിൽ പോരടിച്ച് നിന്നൊരാളാണ്. അതോടൊപ്പം തന്നെ ഈ ഷൗക്കത്തിൻ്റെ പുരോഗമനപരമായിട്ടുള്ള മതേതരപരമായിട്ടുള്ള പല നിലപാടുകളും ലീഗിന് സ്വീകരിക്കാൻ, മുസ്ലിം സാമുദായിക സംഘടനകൾക്ക് സ്വീകരിക്കാൻ ചെറിയ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിന് ഷൗക്കത്തിന് വലിയൊരു വിനയായി തീരില്ലേ?
അല്ല, അങ്ങനെ വിനയായി വരാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ അങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്, അല്ലെ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വരുന്നത്. ഷൗക്കത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള സിനിമയാണ് ഒരു ഒരു എന്താണ് പാഠം.
ഒരു പാഠം. ആ ആ ആ അതെ,
ആ പാഠം ഒന്ന് വിലാപം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഈ സിനിമയുടെ പ്രത്യേകത എന്താണ്? ഈ സിനിമയെന്ന് പറഞ്ഞാൽ അറബി കല്യാണത്തെ ആക്ഷേപിക്കുന്ന സിനിമയാണ്. അതായത് മുസ്ലിം സമുദായത്തിനിടക്ക് പ്രായപൂർത്തി എത്താത്തതായിട്ടുള്ള കുട്ടികളെ അറബികൾക്കൊക്കെ പിടിച്ച് കല്യാണം കഴിച്ച് കൊടുക്കുന്ന രീതിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു പുരോഗമനപരമായിട്ടുള്ള ആശയം മുന്നോട്ട് വെക്കുന്ന സിനിമയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അത് മുസ്ലിം സമുദായത്തിലുള്ള പുരോഗമനവാദികൾക്ക് വളരെയധികം ആർജവമുണ്ടാക്കിയ ഒരു സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ശരിയായിരിക്കാം, മൗലികവാദികളെതിരെ, മതമൗലികവാദികൾ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും എതിരായിരിക്കും. അതുകൊണ്ട് ഷൗക്കത്ത് തോക്കണം എന്നില്ല. ഷൗക്കത്തിൻ്റെ തോൽവി എന്ന് പറയുന്നത് അങ്ങനെ സംഭവിക്കുന്നതല്ല. ഷൗക്കത്തിൻ്റെ തോൽവിയുടെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഷൗക്കത്തിനൊപ്പം കിട്ടേണ്ടതായിട്ടുള്ള വോട്ട്, അല്ലെങ്കിൽ ഷൗക്കത്തിനോടൊപ്പം ചേരേണ്ടതായിട്ടുള്ള വോട്ട് അൻവർ എന്ത് ചെയ്യുന്നു, പറിച്ചുകൊണ്ട് പോകുന്നു. അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അവിടെ സ്വരാജിന് ഒരു എഡ്ജ് ശരിക്കും വരുന്നത്. അങ്ങനെ സ്വരാജ് എഡ്ജോടുകൂടി, അല്ലെങ്കിൽ ചെറിയ ഒരു അഡ്വാൻറ്റേജോട് കൂടിയാണ് ഇപ്പം നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാം. സ്വരാജ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായിട്ടുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ സൂചിപ്പിച്ച അവിടുത്തെ ആ മുസ്ലിം സമുദായ കക്ഷികൾ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിൻ്റെയും, അതായത് മുസ്ലിം ആശയത്തെ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള അവിടുത്തെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമായിരുന്നുള്ളത് ശരിയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ, അതെ.
പക്ഷേ ഇവിടെ അത് അൻവറിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ യു ഡി എഫിന് കിട്ടേണ്ട വോട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകും, ലഭിക്കാതെ അങ്ങനെ പോകും.
അത് യു ഡി എഫിന് ലഭിക്കാതെ സ്വരാജിലേക്കും അൻവറിലേക്കും പോകും.
അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താണ്? ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് അയാൾ വിജയിക്കുന്നുള്ളതാണ്. അതായത് നമുക്കൊരു നൂറ് വോട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വരാജിന് നാൽപ്പത് വോട്ട് കിട്ടിയാൽ പോലും ഇതിനകത്ത് ജയിക്കാവുന്ന സ്ഥിതിയാണ്. കാരണം എന്താണ്, എതിരായിട്ട് വരുന്ന അറുപത് വോട്ട് പലതായിട്ട് ഭാഗിച്ചു പോകും. കാരണം ഏറ്റവും സിമ്പിൾ ലോജിക്കാണ്.
ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കരുത്തുറ്റ നേതാവ്, അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി യഥാർത്ഥത്തിൽ ഈ ഷൗക്കത്തിന് കാണിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. പല വിഷയങ്ങളിലും എന്താണ് അദ്ദേഹത്തെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള ചില വിമർശനങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം സ്വരാജിനി നിലമ്പൂരിലെ പല വിഷയങ്ങളിലും, ഈ വന്യജീവി വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടിയ സമയങ്ങളിലൊന്നും സ്വരാജിനൊന്നും ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നിലമ്പൂർ സ്വദേശിയാണ് ഒക്കെ ആണെങ്കിൽ തന്നെ
പക്ഷെ എങ്കിലും പട പടത്തിലൊക്കെ അൻവറിനൊപ്പം അയാൾ നടക്കുന്നതൊക്കെ ഇപ്പോൾ അവർ കാണിക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് അത് സമ്പൂർണ്ണമായിട്ട് അയാൾ അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞതിൽ കഥയില്ല.
അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. ഇലക്ഷനിലെ രൂക്ഷമായിട്ട് ഈ ഈ ഇത്തരം വിമർശനങ്ങൾ വരുമ്പോൾ അതിൻ്റെ ആ വിമർശനങ്ങളെ പൊളിക്കാനായിട്ട് തെളിവുകൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ വഴിയായിരിക്കും മിക്കവാറും എല്ലാ കക്ഷികളും കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ല തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്നത്
നമ്മൾ ഷൗക്കത്തിനെയും സ്വരാജിനെയും ഒന്ന് തുലനം ചെയ്യുകയാണെങ്കിൽ സ്വരാജ് തന്നെയല്ലേ സ്ഥാനാർത്ഥി എന്ന നിലയിൽ, മറ്റ് ഫാക്ടറുകളൊക്കെ കൊണ്ട് സ്വരാജ് തന്നെയല്ലേ മുൻപന്തിയിൽ നിൽക്കുന്നത്?
അല്ല, സ്ഥാനാർത്ഥി
ക്വാളിറ്റി
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണ്. ആര്യാടൻ ഷൗക്കത്തിനെ നല്ല സ്ഥാനാർത്ഥിയായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
കാണുന്നു.
സ്വരാജിനെ നല്ല സ്ഥാനാർത്ഥിയായിട്ടാണ് കാണുന്നത്. പക്ഷേ സി പി എം കാണിച്ച ആർജവം എന്താണ്? സി പി എം അവിടെ മത്സരിക്കാനായിട്ട് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പറെ അവിടെ അവതരിപ്പിച്ചു. സെക്രട്ടേറിയറ്റ് മെമ്പറെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പാർട്ടി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തുല്യമാണ്. അപ്പോൾ പാർട്ടീനെ തന്നെ മുന്നിൽ വെച്ചിട്ട് ഇലക്ഷനെ മത്സരിക്കാനായിട്ടുള്ള ആർജവം സി പി എം അവിടെ കാണിച്ചു. എന്നുവെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി ഇത് പിടിക്കും എന്ന് പറയുന്ന ഒരു സെൻസ് പാർട്ടി പ്രവർത്തകർക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞതാണ് അവരുടെ വലിയ നേട്ടമായിട്ട് ഞാൻ വിലയിരുത്തുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിലുടനീളം സ്വരാജിന് ഗുണകരമായി മാറിത്തീർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യു ഡി എഫിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് അവർക്ക് കിട്ടേണ്ട കുറേയധികം വോട്ടുകൾ അൻവർ എന്തായാലും അടിച്ചുകൊണ്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
തീർച്ചയായിട്ടും ഈ എൽ ഡി എഫ് പാളയത്തിന് വലിയ രീതിയിലുള്ളൊരു ആവേശം തന്നെയാണ് സ്വരാജിൻ്റെ ഒരു വരവ് യഥാർത്ഥത്തിൽ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തോൽവി ആ നേതാവിന് സംഭവിച്ചത് അതിനെ മറികടക്കാനുള്ള എല്ലാ പാർട്ടി മെഷീനറിയും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിൽ അവർ പ്രവർത്തിക്കുന്നത്. യുവ നേതാക്കൾ, യുവ ആളുകൾക്കിടയ്ക്കിലൊക്കെ വലിയ സ്വാധീനമാണ് സ്വരാജിനുള്ളത്, സ്വരാജിൻ്റെ നിലപാടുകൾക്കുള്ളത്. പക്ഷേ അവിടെ ഒരു ഈ ശബരിമല വിഷയങ്ങളിൽ അദ്ദേഹം എടുത്ത ചില നിലപാടുകൾ, ഒപ്പം തന്നെ ഈ പഹൽഗാം ആക്രമണത്തിൽ യുദ്ധത്തെ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കരുത്, പാകിസ്ഥാനെതിരെയാണ് പല ഇന്ത്യയിലെ ആളുകളുടെ വിവക വികാരമെങ്കിലും അതിനൊപ്പം ഒരു കടുത്ത തീവ്ര നിലപാടൊന്നും സ്വരാജ് എടുത്തില്ല. അതിൻ്റെ പേരിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ഗ്രൂപ്പുകളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പ് സ്വരാജിനെതിരെ ഉണ്ടായിരുന്നു. അതൊക്കെ യഥാർത്ഥത്തിൽ എഫക്റ്റ് ചെയ്യുമോ നിലമ്പൂർ?
അതങ്ങനെ എഫക്റ്റ് ചെയ്യും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യുദ്ധത്തിനെതിരെ നിലപാടെടുക്കുക എന്ന് പറയുന്നത് മോശമായൊരു കാര്യമല്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് എന്താണ് തീവ്രവാദികൾ വന്ന് നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ വെടിവെച്ച് വന്ന് പോയി കഴിഞ്ഞാൽ അതിൽ എതിരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന നിലപാട് പാടില്ല എന്നുള്ളതാണ്. അത് പക്ഷേ അദ്ദേഹം എടുത്തതായിട്ടൊരിക്കലും അദ്ദേഹം പറയണില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ രാജ്യത്തേക്ക് വന്ന് തീവ്രവാദികൾ ആക്രമിച്ചാൽ നമ്മളവരെ അടിച്ച് തരിപ്പണമാക്കും, ആ കാര്യത്തിലൊരു തർക്കമില്ല. അതായിരിക്കും പൊതുവെ രാജ്യത്തിൻ്റെ വൈകാരിക നിലപാടെന്ന് പറഞ്ഞാൽ. ആ നിലപാടിനൊപ്പമാണ് യഥാർത്ഥത്തിൽ സ്വരാജ് നിൽക്കേണ്ടത്. സ്വരാജ് പക്ഷേ യുദ്ധത്തിനെതിരെ ഒരു സ്റ്റാൻഡ് എടുത്തപ്പോൾ അതങ്ങനെയല്ല എന്ന നിലയ്ക്ക് വ്യാഖ്യാനം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതത്ര വലിയ കാര്യമായി വരും എന്ന് വരുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല.
സ്വരാജിന് അവിടെ ഒരു പിഴവ് പറ്റിയില്ല, പിഴവ് പറ്റിയിട്ടില്ല, പിഴവ് പറ്റിയില്ല.
കാരണം ഏ അല്ല, അതിനകത്ത് അങ്ങനത്തെ ഒരു പിഴവില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ, മനസ്സിലായി. പക്ഷേ അതങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്കത് ഇപ്പോൾ ബെർട്രാൻഡ് റസൽ വളരെ പ്രശസ്തനായിട്ടുള്ള യുദ്ധവിരുദ്ധ പോരാളിയായി. അദ്ദേഹം ബ്രിട്ടനിലാണ് താമസിച്ചത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അദ്ദേഹത്തെ പിടിച്ച് ബ്രിട്ടൻ ജയിലിലിട്ട്. കാരണം എന്താണ്? യുദ്ധവിരുദ്ധ പ്രകടനം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ്.
അപ്പം അത് രാജ്യവിരുദ്ധമാണ്, എന്താണ് പെട്രിയോട്ടിസം ഇല്ലാത്ത പ്രവൃത്തിയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. ആ പ്രശ്നങ്ങൾ ഇക്കാര്യത്തിൽ സ്വരാജിനെതിരെ ഉണ്ടാകും. പക്ഷേ അതൊരു വലിയ വിഷയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാനുള്ള യാതൊരു സാധ്യതയും നമ്മൾ കാണുന്നില്ല.
ഒരു ഹിന്ദു ഒരു ഹിന്ദു ഹിന്ദു മെജോറിറ്റി ഒരുപാടുള്ളൊരു മണ്ഡലം തന്നെയാണ് നിലമ്പൂർ.
അല്ല, ഹിന്ദു ഹിന്ദു എന്നുള്ളത്
ഹിന്ദുക്കൾ ഒരുപാടുണ്ട്. ആ ആ വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ സ്വരാജിലേക്ക് പോകും.
അതിനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, താമര ചിഹ്നവും കൊടുത്തിട്ടുണ്ട്, ബി ജെ പിക്കാരതിന് പോയി വോട്ട് ചെയ്തോളും. സാധാരണ രീതിയിൽ ഈ ഫ്ലോട്ടിംഗ് വോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുള്ളത്. സ്വരാജ് നല്ല ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതിൻ്റെ പേരിൽ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകളെല്ലാം ബാഗ് ചെയ്യാൻ സ്വരാജിന് കഴിയും. ആ എൽ
പാർട്ടി മെഷീനറിയൊക്കെ വളരെ തകൃതിയായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
അതുണ്ട്. അത് നേരത്തെ തന്നെ സുരേ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതൊക്കെ എത്രയോ മുമ്പ് തന്നെ സ്വരാജിനെ അവിടെ കൊണ്ട് നിർത്തിയിരുന്നു. സ്വരാജായിരുന്നു അതിൻ്റെ ചുമതലക്കാരൻ.
അതായത് മാഷ് പറഞ്ഞു വരുന്നത് ഭരണ പിണറായിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം യഥാർത്ഥത്തിൽ ഇവിടെ വലിയ രീതിയിൽ പ്രതിഫലിക്കില്ല എന്നാണ്.
എല്ലാ എല്ലാ അല്ല, ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ചെയ്ത് പല സ്ഥാനാർത്ഥികളിലേക്കും പോകുമ്പോൾ പിണറായിക്കെതിരെ എല്ലാ വോട്ടുകളും ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണോ വരുന്നത് അതേപോലെ ആയിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ് വരുന്നതെന്നേ പറഞ്ഞു. ഭരണവിരുദ്ധ വികാരമുണ്ട്, പിണറായിക്കെതിരായിട്ട് വോട്ട് ചെയ്യപ്പെടും. പക്ഷേ വോട്ട് ചെയ്യുന്നത് ഇതിനെതിരെ നിൽക്കുന്ന ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനാർത്ഥികൾ. ഈ മൂന്ന് സ്ഥാനാർത്ഥികളിലേക്കും അത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഇത് മിനിമലൈസ് ചെയ്യും. ഈ മിനിമൈസേഷൻ എന്ന് പറയുന്നത് സ്വരാജിന് ഗുണകരമായി തീരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് ഞാൻ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പോക്കെങ്ങനെയാണ്? ഈ തെരഞ്ഞെടുപ്പ് മൊത്തം എന്ന് പറയുന്നത് എൽ ഡി എഫിനും അതുപോലെ തന്നെ സ്വരാജിനും ഗുണകരമായി തീരുകയാണ്. അങ്ങനെ തീരുന്നത് അവരുടെ മെച്ചം കൊണ്ടല്ല, എതിർ ക്യാമ്പിലുള്ള പൊട്ടിത്തെറികളുടെയും അതേപോലെ തന്നെ വിലാപങ്ങളുടെയും ഒക്കെ പ്രശ്നമായിട്ട് സംഭവിക്കുന്ന ഒരു ദുരന്തം ആയിരുന്നു.
അതായത് പുഷ്പം പോലെ കോൺഗ്രസിന് ജയിക്കാൻ പറ്റുന്നതായിരുന്നു.
അത് അങ്ങനെ അല്ലാത്ത തരത്തിലേക്ക് വിജയത്തെ അനിശ്ചിതത്വത്തിലാക്കിയ, അതേപോലെ തന്നെ എതിരാളിക്ക് കൂടുതൽ ഊർജ്ജം നൽകിയ തരത്തിലേക്ക് അത് മാറിത്തീർന്നിരിക്കുന്നു.
തീർച്ചയായും.